Hello, welcome back. നിങ്ങൾ മലപ്പുറത്തെ ഇറച്ചിയും പൂളയും കഴിച്ചിക്കണോ? ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കാണുമൊന്ന് കഴിച്ചു നോക്കിട്ടോ. അതായത് നമ്മളെ കപ്പയും ബീഫുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളെ നാട്ടിൽ എന്താ പറയലെന്ന് പറയണേ. ഇവിടെ ഞങ്ങൾ ഇറച്ചിയും പൂളിയെന്നാണ് പറയൽ. അപ്പോൾ അതിനു വേണ്ടി 1 കിലോ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 3 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1 ടീസ്പൂണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി അര ടീസ്പൂണും ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും 2 ടേബിൾ സ്പൂണും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളകും ചേർത്ത് കൈ വെച്ച് നന്നായി കുഴച്ചെടുക്കുക. അതിന് ശേഷം ഇതിന് വേവാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു 5-6 വിസിലോളം അടിക്കേണ്ടി വരും. അങ്ങനെ അതടുപ്പിച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതൊക്കെ നന്നായി വെന്ത് വരട്ടെ. ഇതിന് ശേഷം വേണം കപ്പ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതൊക്കെ നന്നായി വെന്ത് വന്നിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൂള ചേർത്ത് കൊടുക്കുക. ഞങ്ങൾ കപ്പ കേട്ടോ, ഞങ്ങളുടെ നാട്ടിൽ പൂള എന്നാണ് പറയൽ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് പറയലെന്ന് വെച്ച് പറയണേ. കപ്പക്ക് പല പേരുണ്ടല്ലോ, ഞങ്ങളിവിടെ പൂള എന്നാണ് പറയൽ. അങ്ങനെ അത് ചേർത്തിട്ട് വേവിച്ചെടുക്കുക. ഇനി വെള്ളം കുറവാണെങ്കിൽ, കപ്പ വേവല്ല വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. ഈ ടൈമിന് കുറച്ച് കറിവേപ്പില കൂടിയും ചേർത്തിട്ട് ഉപ്പും ഒക്കെ ചെക്ക് ചെയ്യുക. പാകല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യുക. കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അങ്ങനെ കപ്പയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടിപൊളി കപ്പ ഇവിടെ റെഡിയായി. ബീഫും കപ്പയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. kappa biriyani എന്നൊക്കെ പറയാറുണ്ട്. ഇനി ഇതിലേക്ക് എന്താ നമുക്ക് ഉള്ളി തൂമ്പിച്ച് ചേർക്കണമെങ്കിൽ, ഉള്ളി വറവിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങനെ തന്നെ പച്ചക്കനെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പച്ച വെളിച്ചെണ്ണ അങ്ങനെ ചേർത്താലും മതി. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കുക. ഇനി തൂമ്പിച്ച് അങ്ങനെ വറവിട്ട് അങ്ങനെയും ചെയ്യാം. അങ്ങനെ ഇത് വെളിച്ചെണ്ണയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് വേറെ സെർവ് ചെയ്യാം. അങ്ങനെ നമ്മൾ അടിപൊളി kappa biriyani ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഈ ഞങ്ങൾ മലപ്പുറത്തിന്റെ ഇറച്ചിയും പൂളി ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ല കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. Thank you for watching.